അമേരിക്കയിലെ സിയാറ്റിലിൽ ഹെൻറി ഗേറ്റ്സ് സീനിയർ, മേരി മാക്സ്വെൽ എന്നിവരുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ബിൽ ഗേറ്റ്സ് എന്നറിയപ്പെടുന്ന വില്യം ഹെൻറി ഗേറ്റ്സ് മൂന്നാമൻ ജനിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ ചാരിറ്റബിൾ സ്ഥാപനമായ ഗേറ്റ്സ് ഫൗണ്ടേഷനുമായുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലായിരുന്നു ഗേറ്റ്സ് കൂടുതൽ ശ്രദ്ധ നൽകിയിരുന്നത്. മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽ ഗേറ്റ്സ് തന്റെ സമ്പാദ്യത്തിലെ ഭൂരിഭാഗവും അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ ആഫ്രിക്കയിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി സംഭാവന നൽകാൻ ഒരുങ്ങുകയാണ്. ആരോഗ്യത്തിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും മനുഷ്യന്റെ കഴിവുകൾ പുറത്തുവിടുന്നതിലൂടെ ആഫ്രിക്കയിലെ ഓരോ രാജ്യവും അഭിവൃദ്ധിയിലേക്കുള്ള പാതയിലാകണം എന്നാണ് അറുപത്തി ഒൻപതുകാരനായ ബിൽ ഗേറ്റ്സ് പറയുന്നത്. എത്യോപ്യയുടെ തലസ്ഥാനമായ അഡിസ് അബാബയിൽ നിന്ന് സംസാരിച്ച അദ്ദേഹം ആഫ്രിക്കയിലെ യുവ നവീനന്മാരോട് ഭൂഖണ്ഡത്തിലെ ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്തുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെ നിർമ്മിക്കാമെന്ന് ചിന്തിക്കണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് ആവുമ്പോഴേക്കും തന്റെ ഫൗണ്ടേഷൻ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ പദ്ധതിയിടുന്ന സമയത്ത് തന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം, അതായത് ഇരുന്നൂറ് ബില്യൺ ഡോളറോളം ആഫ്രിക്കയ്ക്ക് നൽകുമെന്ന് ബിൽഗേറ്റ്സ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ എന്റെ സ്വത്ത് മറ്റുള്ളവർക്ക് നൽകുമെന്ന് ഞാൻ അടുത്തിടെ പ്രതിജ്ഞയെടുത്തിരുന്നു. ആ ഫണ്ടിന്റെ ഭൂരിഭാഗവും ആഫ്രിക്കയിലെ വെല്ലുവിളികളെ നേരിടാൻ നിങ്ങളെ സഹായിക്കുന്നതിനാണ് ചെലവഴിക്കുക എന്നുമായിരുന്നു ആഫ്രിക്കൻ യൂണിയൻ ആസ്ഥാനത്ത് നടന്ന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്. മൊസാംബിക്കിന്റെ മുൻ പ്രഥമ വനിത ഗ്രാസ മാച്ചൽ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തെ സ്വാഗതവും ചെയ്തു. പരിവർത്തനത്തിന്റെ ഈ പാതയിൽ ഞങ്ങളോടൊപ്പം സഞ്ചരിക്കാനുള്ള മിസ്റ്റർ ഗേറ്റ്സിന്റെ ഉറച്ച പ്രതിബദ്ധതയിൽ ഞങ്ങൾ പ്രതീക്ഷയർപ്പിക്കുന്നു എന്നായിരുന്നു അവർ പറഞ്ഞത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്കൻ ആദ്യ നയത്തിന്റെ ഭാഗമായി എച്ച് ഐ വി എയ്ഡ്സ് ബാധിതരെ ചികിത്സിക്കുന്നതിനുള്ള പരിപാടികൾ ഉൾപ്പെടെ ആഫ്രിക്കയ്ക്കുള്ള സഹായം അമേരിക്ക സർക്കാർ വഹിച്ചിരുന്നു. ഇത് ഭൂഖണ്ഡത്തിലെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നതിനിടയിലാണ് ഗേറ്റിന്റെ പ്രഖ്യാപനം. ആഫ്രിക്കയിൽ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന തന്റെ ഫൗണ്ടേഷൻ പ്രാഥമിക ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ഗേറ്റ്സ് പറഞ്ഞിരുന്നു. ഗർഭിണിയാവുന്നതിന് മുൻപ് അമ്മ ആരോഗ്യവതിയായിരിക്കാനും മികച്ച പോഷകാഹാരം നേടാനും സഹായിക്കുന്നത് ആരോഗ്യവാനായ കുഞ്ഞുണ്ടാകാൻ കാരണമാകും. കുട്ടിയുടെ ആദ്യത്തെ നാല് വർഷങ്ങളിൽ നല്ല പോഷകാഹാരം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതും കുട്ടിയിൽ മാറ്റങ്ങൾ വരുത്തും. അതിനു വേണ്ടതെല്ലാം ഇനിയും ചെയ്യണം. കൂടാതെ ആഫ്രിക്കയിലെ ബാങ്കിങ്ങിൽ മൊബൈൽ ഫോണുകൾ വിപ്ലവം സൃഷ്ടിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി മുതൽ ഭൂഖണ്ഡത്തിലെ നേട്ടത്തിനായി എ ഐ ഉപയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആഫ്രിക്ക പരമ്പരാഗത ബാങ്കിംഗ് വലിയ തോതിൽ ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത തലമുറ ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിൽ എ ഐ എങ്ങനെ ഉൾത്തിരിച്ചിരിക്കുന്നുവെന്ന് ചിന്തിക്കാൻ അവസരമൊരുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഉയർന്ന അപകട സാധ്യതയുള്ള ഗർഭധാരണങ്ങൾ തിരിച്ചറിയുന്നതിന് റുവാണ്ടയിൽ എ ഐ പ്രാപ്തമാക്കിയ അൾട്രാസൗണ്ട് ഉപയോഗിക്കുന്ന സേവനങ്ങൾ ഇതിനകം തന്നെ മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഗേറ്റ്സ് ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി.
അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും തടയാവുന്ന മരണങ്ങൾ അവസാനിപ്പിക്കുക, മാരകമായ പകർച്ചവ്യാധികൾ ബാധിക്കാതെ അടുത്ത തലമുറ വളരുന്നുണ്ടെന്ന് ഉറപ്പാക്കുക, ദശലക്ഷക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നീ കാര്യങ്ങൾ ആഫ്രിക്കയിൽ നടപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബ്ലൂംബർഗിന്റെ അഭിപ്രായത്തിൽ തന്റെ സമ്പത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ദാനം ചെയ്താലും ഗേറ്റിന് ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും ധനികനായ വ്യക്തിയായ ഒരു കോടീശ്വരനായി തുടരാൻ കഴിയും. പോൾ അലനുമായി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഗേറ്റ്സ് മൈക്രോസോഫ്റ്റ് സ്ഥാപിച്ചത്. താമസിയാതെ കമ്പനി സോഫ്റ്റ്വെയറിലും മറ്റ് സാങ്കേതിക വ്യവസായങ്ങളിലും ഒരു പ്രബല ശക്തിയായി തന്നെ മാറുകയായിരുന്നു. കഴിഞ്ഞ ദശകങ്ങളിൽ ഗേറ്റ്സ് കമ്പനിയിൽ നിന്ന് ക്രമേണ പിൻവാങ്ങി തുടങ്ങി. രണ്ടായിരത്തിൽ ചീഫ് എക്സിക്യൂട്ടീവ് സ്ഥാനവും രണ്ടായിരത്തി നാലിൽ ചെയർമാൻ സ്ഥാനവും അദ്ദേഹം രാജിവെച്ചു. അമേരിക്കയിലെ സിയാറ്റിലിൽ ഹെൻറി ഗേറ്റ്സ് സീനിയർ, മാരി മാക്സ്വെൽ എന്നിവരുടെ മകനായായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലായിരുന്നു ബിൽ ഗേറ്റ്സ് ജനിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ ചാരിറ്റബിൾ സ്ഥാപനമായ ഗേറ്റ്സ് ഫൗണ്ടേഷനുമായുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലായിരുന്നു ഗേറ്റ്സ് കൂടുതൽ ശ്രദ്ധ നൽകിയിരുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഗേറ്റ്സ് ക്ഷയം, മലേറിയ, പോളിയോ തുടങ്ങിയ പകരുന്ന രോഗങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾക്കായി പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ അന്നത്തെ ഭാര്യ മെലിൻഡ ഫ്രഞ്ച് ഗേറ്റ്സും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ബിൽ മെലിൻഡ ഗേറ്റ്സ് ഫൗണ്ടേഷന്റെ സഹ അധ്യക്ഷയായിരുന്നു. ദമ്പതികളുടെ വിവാഹമോചനത്തെ തുടർന്ന് അവർ രാജിവെച്ചു. പിന്നീട് ഫൗണ്ടേഷൻ അതിന്റെ ഏക ചെയർമാനായി ഗേറ്റ്സ് പുനർനാമകരണം ചെയ്യപ്പെട്ടു. Ben Cascade Investment, TerraPower, Gates Ventures, Breakthrough Energy എന്നിവയുൾപ്പെടെ നിരവധി കമ്പനികളുടെ സ്ഥാപകനും ചെയർമാനുമാണ് ഗേറ്റ്സ്. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹവും വാറൻ ബഫറ്റും ചേർന്ന് ഗിവിംഗ് പ്ലഡ്ജ് സ്ഥാപിച്ചു. അതിലൂടെ അവരും മറ്റ് ശതകോടീശ്വരന്മാരും അവരുടെ സമ്പത്തിന്റെ പകുതിയെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ടൈം മാഗസിനിൽ ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് ആളുകളിൽ ഒരാളായി നാമകരണം ചെയ്ത അദ്ദേഹത്തിന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി പതിനാറിൽ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം ഉൾപ്പെടെ നിരവധി ബഹുമതികളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.